ുംടാളിയ വെറുതെ നമ്പർ എറക്കട്ടെട്ടാ ഞങ്ങൾ അറിയാൻ സ്വന്തക്കാരി

നിനക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അവരുടെ അടുത്ത് നീ എന്റെ സ്വന്തക്കാരിയാണ് പറഞ്ഞത് വാ ബൈക്കിൽ കയറ് കുറച്ച് അപ്പുറത്തോണ്ട് വിട്ടേക്ക പിന്നെ നിന്റെ പാട്ട് പോയിപ്പോ അറ്റെന്റ് ഇത്രയും നേരം നേർവഴിക്കായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് കഥ മാറും ഗോപന പറയണേ മൈൻഡിറ്റ് ആന്റി എനിക്ക് അവളെ കല്യാണം കഴിക്കണം ഇവിടുത്തെ ആ സർപ്പസന്തതിയെ നീ എന്താ വല്ലാണ്ടിരിക്കുന്നത് വാ വാ നടു റോഡിൽ അത്രയും ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചിട്ട് അവളൊന്ന് ഇൻസൾട്ട് ചെയ്തു ആന്റി ഗോപന്റെ വാശി ആന്റിക്ക് അറിയാഞ്ഞിട്ടാ എനിക്ക് അവളെ വേണം എന്നിട്ട് വേണം ഇഞ്ചിഞ്ചായിട്ട് എനിക്കിന്നുണ്ടായ അവമാനത്തിലെല്ലാം എനിക്ക് അവളോട് പകരം ചോദിക്കാൻ അതിനിത് ആലോചിക്കാവുന്ന കാര്യല്ലേ ഉള്ളൂ നീ കിടന്ന് അട്ടാസിക്കണ്ടോട്ടെ അവസാനം ഈ ഞാൻ കരിയപ്പിലായി പോവോന്ന ഒരു വഴിക്ക് ഒരു സന്തോഷം വരുമ്പോ ഇപ്പറത്ത് ഇങ്ങനെയൊരു എന്റെ അടുത്ത് ചീറ്റിട്ടാ പോയത് വീട്ടിലാണെങ്കിൽ എളമി ഉണ്ടാവും അവന് സപ്പോർട്ടിന് നളിനി ഗോപൻ അവന്റെ ഒരു ആഗ്രഹം പറയായിരുന്നു അവന് നിന്നെ കല്യാണം കഴിക്കണമെന്നു അവനാണെങ്കിൽ സ്വത്തും ഉണ്ട് പഠിപ്പുമുണ്ട് നല്ല ആരോഗ്യമുണ്ട് ഉണ്ട് നിനക്കും ഇപ്പൊ ജോലിയായി ഇനി സമ്മതക്കാരും ചിന്തിച്ച എന്താ കുഴപ്പം ഒരുത്തി ഇവിടെ നിങ്ങൾ എന്തൊക്കെയാ ചെലക്കുന്നുണ്ട് നീ നിന്റെ പാട്ടങ്ങ് പോയാ എന്റെ കല്യാണം ഇന്നും ഇന്നലെ നിശ്ചയിച്ച ഒന്നും അല്ലല്ലോമ്മേ നിങ്ങക്ക് അത് നന്നായിട്ട് അറിയം ചെയ്യാം എന്തറിയാം എന്നാ ആര് നിന്റെ കല്യാണം എനിക്ക് വേണ്ടപ്പെട്ടവര് ആ വേണ്ടപ്പെട്ടവരല്ലോ നിന്നെപ്പോ തീറ്റിപ്പോ दु। ने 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 ോ എപ്പോഴോ പറഞ്ഞുനെച്ച് അതെങ്ങനെ നിശ്ചയാവുന്നത് അല്ലാണ്ടൊരു കല്യാണം എനിക്ക് വേണ്ട എന്നെ എന്റെ പാട്ടിനെ ജീവിക്കാൻ വിട്ടാൽ മതി നീ എന്തിനാ വേ പരാതിപ്പെടുന്നത് ഞാൻ ജീവനോടുണ്ടെങ്കി നിനക്ക് തരും പോരെ നിനക്ക് ജോലിയായിട്ട് വേണ്ടല്ലോ ഇവിടെ ആർക്കും കഞ്ഞി പിടിക്കാൻ ജാതകദോഷം പറഞ്ഞ് ഇത്രയും കാലം തള്ളി അതിന് പരിഹാരമുണ്ടായ സ്ഥിതിക്ക് ആ പെണ്ണെ ഇനി അവിടെ വരവേക്കാൻ വിടാണ്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക കഴിയുന്നത്ര വേഗം അതങ്ങടെ നടത്തണം അച്ഛ കണ്ടില്ലേ മുഖത്തെ കള്ള ലക്ഷണം ജോലി കീഴിൽ നിന്നെല്ലാം വെറുതെ പറയണതാ അച്ഛനത് പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഒന്നുമില്ല ഒരു പരിചയപ്പെടല്ലേ അത്രേയുള്ളൂ ഉണ്ണികൃഷ്ണനാരല്ലേ ഞാൻ ഗോപാലകൃഷ്ണൻ വെറും ഗോപാലകൃഷ്ണൻ വെച്ചിട്ടാറിയോപൻ ആ അത് ചുരുക്കം ചുരുക്കി തന്നെ പറയാം ഉണ്ണികൃഷ്ണനാരെ ഈ ആ മുറ ഈ മുറ എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ഞനേർപ്പാടാ ഓണവും എടുത്ത് നടക്കുന്ന പിള്ളേരെ പിടിച്ച് അച്ഛനമ്മമാർ അങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞുതിരിക്കും അത് നിന്റെ ഉണ്ണിയാ ഇത് നിന്റെ നളിനിയാ എന്നൊക്കെ എന്നും വച്ച് മതിയുടെ വാചകം നിന്നെ കണ്ട കുറെ പറയാൻ നിൽക്കായിരുന്നു അതിനുമുമ്പ് നീ കയെങ്കിൽ ഹെറ്റി തിളങ്ങി എടോ നീന്നൊക്കെ വിളിക്കുന്നവനെ വന്ന രൂപത്തിൽ തിരിച്ചയച്ച പരിചയമില്ല ഈ ഗോപന് പരിചയമില്ലാത്തൊക്കെ അനുഭവിച്ചു വിടാൻ തന്നെ ഞാൻ നിൽക്കണേ പത്തടി അങ്ങോട്ടടിക്കും ഗോപൻ ഒരാണാണെങ്കിൽ എണ്ണിക്കൊണ്ട് മുപ്പത് ദിവസത്തിനകം നിന്റെ ആ മുറപ്പെെ സംഗീതാധ്യാപിക അവളെ കൊണ്ട് ഞാൻ എന്റെ വടക്കേ തളം തൂപ്പിക്കും രഘുവിന്റെ അമ്മ ഒന്ന് അവിടോളം വരാൻ പറഞ്ഞു അച്ഛൻ എന്തിനാ അവോ എനിക്കറിഞ്ഞൂടാ ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പ എന്താ പുതുതായിട്ട് മുളച്ചുണ്ടായ പറ്റും പാശോ വിളിക്കുന്നേടത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻ മുളാനും ഞാൻ ആരോടൊക്കെയാന്ന് വെച്ചാ പറഞ്ഞേക്ക് അപ്പ ഇത് നല്ല കൂത്ത് ഞാനെന്തോ ആയമ്മയുടെ ഓശാനം തിന്നാൻ പോയത് പോലെ മുറിമുറപ്പ് ആക്കാൻ എനിക്കെന്താ ഇപ്പൊ തലയിലെടുത്ത് കേറേണ്ടടുത്ത് കേറണേലും ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങുന്നതിലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു ദേഹണ്ണത്തിന് വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കല്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല എന്നാ സ്ഥാനം അതല്ല എന്ന ചുറ്റുവടുത്തുള്ളവരുടെ ധാരണ എന്റെയും ധാരണ പുത്രനെ തളയ്ക്കാൻ ഒരു കുറ്റി തേടുമ്പഴേ എന്റെ സ്ഥാനത്തെ കുറിച്ച് ഇപ്പറയണ ഇപ്പറ ഭൂതോദക്കുണ്ടായുള്ളൂ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ടുവന്നു രണ്ടും കൂടെ കാട്ടിലും പറപ്പിലും ചെണ്ടി തിരിയുന്നത് എന്റെ കണ്ണോണ്ട് കണ്ടിട്ടും ഞാൻ പത്തി മടക്കി കിടന്നത് ഇതുകൊണ്ട് തന്നെയാ എന്നെ കുടുംബത്തിൽ കയറ്റാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം വരൂ ഒരു ദിവസം എന്റെ പടിയും കയറിയില്ലേ എനിക്ക് പശു തൊടിക്ക് പുറത്താണെങ്കിലും കയറി എന്റെ തന്നെയാളുടിച്ചു എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മ വേടി വെച്ചിട്ടുണ്ടാവും ഓയാൽ കൂടെ കയറി പടിഞ്ഞാറ്റകം ഭരിക്കണ അലവലാദുകളുടെ വായിക്കിടക്കണ വാങ്ങിക്കുടന്നു വീടാണ്ടിരിക്കാൻ പറ്റുമോ വന്നു വീടി വീടിന്താ പോണു കയറും കണ്ടിച്ച് പശുവിനെ തൊടി മാറ്റി കൊണ്ടുവാൻ ഞാൻ നിലയും വിലയും ഇച്ചേരം മറക്കാതിരിക്കും വേണ്ടില്ല മറക്കാണ്ടേ വന്നോളൂ ബഹണ്ണത്തിന് വാ മതി മതി നാളെ വരുമ്പോ കളർ പെൻസിൽ ഉണ്ട് നളിഞ്ഞി നിന്റെ അമ്മാവൻ വന്നിരുന്നു കല്യാണക്കാരി സംസാരിക്കാൻ എന്നാ എത്ര കൊല്ലായിട്ടുള്ള വിരോധാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തിൽ ഞാൻ എന്തെല്ലാമോ പറഞ്ഞുപോയി പിന്നെ ആലോചിച്ചത് ഞാൻ നിനക്ക് ആ കൂടിയിട്ടുള്ള രക്തബന്ധം നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്ന് അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് നടക്കില്ല എന്ന് ഉറപ്പായി നടക്കണ വഴിക്ക് തെളിക്കാമെന്ന് ഞാനും നിശ്ചയിച്ചു അതിനി ആരൊക്കെ എന്തൊക്കെ പറയുമെന്നോ രണ്ടാരമേ ആയിപ്പോയില്ലേ നല്ലത് വിചാരിച്ച് ചെയ്താലും ചീത്ത പേരല്ലേ ഉണ്ടാവുള്ളൂ അതെന്റെ വിധി നിശ്ചയം ഇവിടെ തന്നെ നടത്താം എന്തൊക്കെയാ നിശ്ചയിച്ചടാ പറയും നിങ്ങൾ ഇരിക്കാം ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് പോയിട്ട് വരാം സ്നേഹം ഇനി തീയതി അങ്ങട് നോക്കി പറയാച്ചാൽ എപ്പോഴത്തേക്കാ തീരുമാനിക്കാം ഇതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് വിശ്വാസം അങ്ങനെ ചില ഭുങ്ങൾ നടക്കുമായിരിക്കും ഏതായാലും ഇരുപതിനും മുപ്പതിനും നന്നായിരിക്കും ആ വഴിക്ക് നോക്കണതിനു മുമ്പ് പെണ്ണിന് ആ ദിവസങ്ങളിൽ എന്തെങ്കിലും അല്ല അതുകൂടെ നോക്കണമല്ലോ തീയതി ും പത്തേമുക്കാലിനും ഇടയിൽ സർവ്വവിധത്തിൽ ശുഭമായ ഒരു മുഹൂർത്തമുണ്ട് എന്നാ അന്ന് തന്നെ ആവാം